ലോകത്തിൻ്റെ ഏതൊക്കെയോ കോണിലിരുന്ന് എൻ്റെ വീഡിയോ കാണുകയും സന്തോഷം കിട്ടി അതിനനുസരിച്ച് എനിക്ക് കമൻറ്റും ലൈക്കും എല്ലാം തരുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ സെയിനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് വയനാട്ടിൽ നിന്ന് വന്ന ഒരു താത്തയായിരുന്നു ഇവിടെ സംരക്ഷിക്കാനുണ്ടായിരുന്നത്. അന്ന് താത്ത വെക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. താത്തയുടെ ഭാഷയിൽ അന്ന് പറയുന്ന ഒരു പേരായിരുന്നു മക്കാനി ചോറ്. വളരെ പെട്ടെന്ന് തന്നെ മക്കാനി ചോറ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ തക്കാളി, സവോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പ് എന്നീ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സവോള നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ എന്ത് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ കട്ടിംഗ് ബോർഡിൻ്റെ സമീപത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്ത് എല്ലാം ഒരേ രീതിയിൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് നമ്മൾ ഫ്രിഡ്ജ് കൂടുതൽ സമയം ഡോർ തുറക്കുകയും അടക്കുകയും ചെയ്താൽ നമ്മുടെ കറണ്ട് ബില്ല് കുത്തനെ ഉയരും. അതിന് നമ്മൾ ഒരു ഡിഷ് ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഒരു പാത്രവുമായി ചെന്ന് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അടുക്കി പൊറുക്കി അതിലേക്ക് എടുത്തു വെച്ചാൽ ഒരു പ്രാവശ്യം നമുക്ക് ഫ്രിഡ്ജ് തുറന്ന് അടക്കേണ്ട ആവശ്യം വരികയുള്ളൂ. ഇതുപോലെ നമ്മൾ വെജിറ്റബിൾ എല്ലാം കൂടി ശരിയാക്കി എടുക്കുന്ന സമയത്ത് വെജിറ്റബിളിൻ്റെ വേസ്റ്റ് എല്ലാം നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് സേവ് ചെയ്യാനും സാധിക്കും. ഇത് നമ്മളെ പ്ലാന്റ്സിനൊക്കെ നല്ലൊരു വളമയായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ മക്കാനി ബിരിയാണിയിലേക്കുള്ള ഏകദേശം ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഉരലിലിട്ടൊന്ന് കുത്തിയെടുക്കണം. മിക്സി ഉപയോഗിക്കാതെയാണ് ഞാനിത് ചെയ്യുന്നത്. കുത്തി നല്ല രീതിയിൽ ചതച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറമ്പിൽ നട്ട് എടുത്തിട്ടുള്ള ചപ്പ്, അതുപോലെ തന്നെ രമ്പ ഇല. രമ്പയില ഇല്ലാത്തവർ അത് യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. രമ്പയില നമ്മളൊരു ചെറിയ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് ചിക്കനാണ്. ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായി അത് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും അതിൽ നന്നായി പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി അതൊന്ന് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനും വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മൾ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പ് ഏകദേശമൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാചകം നല്ലൊരു കലയാണെന്ന് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. പാചകം നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഭംഗിയും അതിൻ്റെ സ്വാദുമൊക്കെ അറിഞ്ഞ് ഫുഡ് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നന്നായി ജോയിൻ്റ് ആക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അടച്ചു വെക്കാം. അതിലേക്ക് ഏലക്കായ, ഗ്രാമ്പു, പട്ട ഒന്ന് ചതക്കിയെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നന്നായി ജോയിൻ്റ് ആക്കി ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായ ശേഷം തക്കാളി അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം അടച്ചു വെക്കാം. വാവ്, നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച ചിക്കൻ പീസുകൾ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാലകളൊക്കെ തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയും ചിക്കനും കൂടെ ജോയിൻ്റ് ആകാൻ വേണ്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. കണ്ടില്ലേ, നന്നായി തിളച്ച് നന്നായി വെന്ത് നല്ല ടേസ്റ്റോടെ ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും പച്ചക്ക് അരിഞ്ഞ് ഇടുന്നവർക്ക് ഇടാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്കുള്ള ചോറ് തയ്യാറാക്കിയെടുക്കാം. ഒരു മണിക്കൂർ സമയം നമുക്ക് ഇതുപോലെ അരി കുതിർത്ത് വെക്കണം. ഇനി എല്ലാം നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. പാചകമായാലും ക്ലീനിങ് ആയാലും മറ്റുള്ള എന്ത് കാര്യങ്ങളായാലും അത് അതിൻ്റെതായ ഭംഗിയോടും അതിൻ്റെതായ സമയമെടുത്തും നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിനൊരു ക്യൂട്ട്നെസ് വേറെ തന്നെ നമുക്ക് കാണാൻ കഴിയും. പാചകത്തിലും ക്ലീനിങ്ങിലും പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ നമ്മുടേതായ ഒരു കയ്യൊപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫുഡ് കഴിക്കാനായിട്ട് നമ്മളെ ഫാമിലി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളോട് കത്തി വെച്ച് അതിനിടയിൽ ചോറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാർത്തെടുക്കാം.
ഞാനിതുപോലെ വാർത്തെടുക്കാറാണ് പതിവ്. ഇനി നമുക്കിതൊന്ന് ദമ്മ് ഇട്ട് വെക്കാം. അങ്ങനെ മക്കാനി ചോറ് ദമ്മിടാൻ പോവുകയാണ്. ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു ചോറാണ് മക്കാനി ചോറ്. എന്നാൽ ടേസ്റ്റിന് ഒട്ടും കുറവില്ല താനും. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരി എൻ്റെ കയ്യിലുള്ളൂ, അണ്ടിപ്പരിപ്പ് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുന്തിരി അതിലേക്ക് വറുത്ത് കോരിയിടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇനി നമുക്ക് നന്നായി അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കാം. മക്കളൊക്കെ ചെമ്പിന് ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്. ഉമ്മയുടെ സ്പെഷ്യൽ ചോറ് കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. പൊളിച്ചടുക്കിയിട്ടുണ്ട് എന്ന് വാസന കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും റമദാനാണ്, ബാങ്ക് കൊടുത്തതിന് ശേഷമേ കഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു നല്ല ഉറപ്പുള്ള കാരണം എല്ലാ പ്ലേറ്റിലേക്കും ഞാൻ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, തക്കാളി, ചെറുനാരങ്ങയൊക്കെ ചേർത്തൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.